ചില ആക്ടേഴ്സ് പോലീസ് റോളിൽ ചെയ്യുമ്പോഴാണ് അവരുടെ ഒരു സ്റ്റാർട്ടം ഒക്കെ അടുത്ത ലെവലിലേക്ക് സൂര്യ സിംഗം ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പൊ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ഡ്രാൻസർ എന്നൊക്കെ പറയുന്നത് ഒരു വലിയ മാസ് കാര്യമായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്യുന്ന ട്രെയിലറാണ് അപ്പൊ ഇത് ആ വിധത്തിൽ സ്റ്റാർഡം കൂടി കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യുന്ന പടം ആയിരിക്കും ആണ് അങ്ങനെ ചോദിച്ചാൽ അത് കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടതാണ് വന്നത് ഇതില് ഭയങ്കര സൂപ്പർനാച്ചുറൽ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറോ ഈ പറയുന്ന പോലെ കാക്ക കാക്കയോ അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു നമ്മളും നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മള് നമ്മുടെ ഒരു എവറി ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം ചെയ്യാനാണ് എന്നെ കൊണ്ടും പറ്റുള്ളത് എനിക്കൊരു ഭയങ്കര ഭീകരനായ ഒരു പോലീസ് ഭീകരൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പൊ അത്തരത്തിലുള്ള ലിമിറ്റേഷൻസ് കൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് പക്ഷേ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റം ശിക്ഷയിലും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോ കുറച്ചും കൂടെ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഉണ്ടാവും തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ സന്തോഷം ഒരു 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 ഒരുപാട് സിനിമകളിൽ അങ്ങനെ പരിവേഷം തന്നെ വില്ലൻ ഇല്ല ഞാൻ ചെയ്യാറുണ്ട് പിന്നെ ഇടികൊള്ളുന്നൊരു വില്ലനാവാൻ എനിക്ക് താല്പര്യമില്ല അപ്പൊ ക്യാരക്ടർ ഡ്രിബൺ ആയിട്ടുള്ള ഇപ്പൊ നെഗറ്റീവ് ഷെയ്ഡ്സ് വരുന്നതിനോട് ഇപ്പം ഉയര പോലെയുള്ള അല്ലെങ്കിൽ ഓർഡിനറി പോലെയുള്ള സിനിമകൾ ചെയ്യുന്നതിനോട് എനിക്ക് സന്തോഷമുള്ളൂ അത്രയും ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു സിനിമയിൽ എന്നെ കാണുമ്പോ എന്റെ ക്യാരക്ടറിന് ഒരു പ്രിഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല ഇയാള് നായകനാണ് അതുകൊണ്ട് ഇയാളുടെ എൻറ്റിങ് പോസിറ്റീവായിരിക്കും എന്നുള്ളൊരു പ്രിഡിക്ഷനിലേക്ക് പോകാതെ എല്ലാത്തരം ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും ഇപ്പൊ ചിലപ്പം ചതിച്ചേക്കാം ചിലപ്പോൾ നന്നായിക്കാം എന്നുള്ളൊരു തോന്നൽ അങ്ങനെ മിക്സ് ചെയ്ത് ക്യാരക്ടേഴ്സ് ചെയ്യുന്നോണ്ട് കിട്ടും അപ്പൊ അത്തരത്തിൽ നെഗറ്റീവ് ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട്

ഇല്ല അങ്ങനെ ഒരു അവസരം കിട്ടിട്ടില്ല അതെ എനിക്ക് പക്ഷെ ബി കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സാണ് അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പോ കൂടെ വെള്ളം എടുത്തു പറയണം അപ്പൊ അതിൽ എനിക്കൊന്ന് ചിലപ്പോൾ ബി ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്ന ഒരു ഫ്രീഡം ഇതൊക്കെ ആയിരിക്കും ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം ി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ രഘുവിനെയും അഭിയേയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ് ആ അച്ഛന് മോനുമായിട്ട് ശരിക്കും ഈ സിനിമയില് ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ കണ്ടിട്ട് ഇരട്ടപ്പെട്ടതാണെന്ന് തോന്നുന്നു അപ്പൊ അതുപോലെ എന്തോ റിലേഷൻ ഞങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്